എറണാകുളം മേക്കപ്പാലയിൽ കാട്ടാന ചരിഞ്ഞു. കൃഷിയിടത്തിന് സമീപത്തെ പന വൈദ്യുതി ലൈനിലേക്ക് മറിച്ചിട്ട് അതിനെ തുടർന്നാണ് ആനയ്ക്ക് ഷോക്കേറ്റ് ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. ഏതാനും ദിവസമായി മേഖലയിൽ കൃഷിയിടങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്.
കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്ത് നാലാം വാർഡിൽ ജോസിന്റെ പുരയിടത്തിലെ കൃഷിയിടത്തിലാണ് കാട്ടാനയെ ഷോക്കേറ്റ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കൃഷിയിടത്തിന് സമീപത്തു നിന്നിരുന്ന പന വൈദ്യുതി കമ്പിയിലേക്ക് മറിച്ചിട്ടതിനെ തുടർന്നാണ് ആനയ്ക്ക് ഷോക്കേറ്റതെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ നാലാം വാർഡും അഞ്ചാം വാർഡും കൂടി ചേരുന്നതിന്റെ ഭാഗത്തായിട്ട്, അതായത് പിണ്ടിമനയെ കൂടി അതിർത്തി വരുന്ന ഭാഗത്താണ് കഴിഞ്ഞ രാത്രിയിൽ എർത്ത് മുഖേന എന്ന് തോന്നിക്കും വിധം ഒരാന ചെരിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ സ്ഥിരമായി ആന വിളയാട്ടം നടത്തുന്ന സ്ഥലമാണ്. പല നമ്മളെ മേലധികാരികളുടെ മുമ്പിൽ ഇനി ഇതിൽ കൂടുതൽ എങ്ങനെ നമുക്ക് മുട്ടാൻ കഴിയും? ഒരു രീതിയിലും കൃഷി ചെയ്ത ഒരു കാന്താരി മുളകിന്റെ അനുഭവം പോലും എടുക്കാൻ പറ്റാത്ത ജനങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത്. ഒരു പറ്റം കൃഷിക്കാർ ജീവിക്കുന്ന ഈ സ്ഥലം വളരെ ദയനീയ അവസ്ഥയിലാണ് ഇവിടുത്തെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഒരു കാല ഒരു കാരണവശാലും ഫോറസ്റ്റിലെ മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ജോലിയും ഇവിടെ നടക്കുന്നില്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ള കാര്യവും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതിന് ദൃഷ്ടാന്തമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് അധികൃതർ ഫോറസ്റ്റിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ആനയെ ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. വനത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് പോസ്റ്റ്മോർട്ടം നടത്തും. കോടനാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രം മാറിയാണ് ആന ഷോക്കേറ്റ് ചരിഞ്ഞത്. കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്തുകളിലെ ജനവാസ മേഖലകളിൽ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ഏതാനും ദിവസമായി കാട്ടാന ശല്യം രൂക്ഷമാണ്. രണ്ടു മാസം മുമ്പും കോട്ടപ്പടിയിൽ കാട്ടാന കിണറ്റിൽ വീണിരുന്നു. കാട്ടാനയെ തുരത്തുന്നതിനായി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ശക്തമായ ആരോപണം.
ഞങ്ങളുടെ ഇവിടെ ഇവിടെ തൊട്ടടുത്തൊരു കെന്റിൽ പോയി ആന ചാടിയായിരുന്നു ഒത്തിരി നാൾ മുന്നേ. ആനേനെ ഇവര് സുഖമായിട്ട് കയറ്റിക്കൊണ്ടുപോയി. ഒരു കൂളായിട്ട് അവർ കയറ്റിക്കൊണ്ടുപോയി. ആൾക്കാരെ എല്ലാവരും സോപ്പിട്ട് ഞങ്ങൾ കെന്റ് കെട്ടിക്കൊടുക്കാം എല്ലാം എന്നും പറഞ്ഞ് എല്ലാം ചെയ്ത് അവർ കെട്ടി കെട്ടിക്കാന്ന് പറഞ്ഞ് കയറ്റിക്കൊണ്ടുപോയി. ഇന്ന് വരെ കെന്റ് കെട്ടിക്കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ വന്ന് ആനയെ കൊണ്ടുപോകാനായിട്ട് അവർ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇവര് ഞങ്ങളെ പൊട്ടന്മാരാന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടുകാരുടെ ആവശ്യം ആന വരാതിരിക്കാനുള്ള വനത്തിൽ തന്നെ വേലി കെട്ടാൻ നല്ല രീതിയിൽ ഒന്നല്ലേ ട്രഞ്ച് അതോ എന്തെങ്കിലും ചെയ്യണം.
Amrita News, Kochi.